നമ്മൾ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്ന ഈ ലൊക്കേഷനിലെ ഒരു വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ ഓണർ നമ്മോട് എടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര ഇതിൽ കാണുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് ഐറ്റംസ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇപ്പൊ കൈകൊന്നും വേണ്ട, ഫുള്ള് വെള്ളത്തിലല്ലായിരുന്നു. ടേസ്റ്റ് ഉണ്ട്. ഇതാണ് ഈ ക്യാമറ നമ്മുടെ വെക്കാം. ഹിക്വിഷന്റെ 4 മെഗാ പിക്സൽ ഹൈബ്രിഡ് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഈ ഒരു ലൊക്കേഷനിലാണ് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ക്യാമറ ഇത് രാത്രി കളർ വേണമെങ്കിൽ കളറാക്കാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാം. അതല്ലെങ്കിൽ ഒരാൾ വരുന്ന ടൈമിൽ മോഷൻ ഡിറ്റക്ഷൻ വരുന്ന ടൈമിൽ കളറാക്കുന്ന ഓപ്ഷൻ, ഈ എല്ലാ ഓപ്ഷനും ഉള്ള ക്യാമറയാണിത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ. നമ്മളിപ്പോൾ ഈ ക്യാമറകളെല്ലാം ഇതുപോലെ ബോക്സിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം ഈ ഒരു ബോക്സിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ കാണിച്ചു കൊടുത്താൽ, മേലെ കാണിച്ചു കൊടുത്താൽ RJ45 അടിച്ചതിന് ശേഷം നമ്മൾ ഈ ബോക്സിലേക്ക് അത് ഫിറ്റ് ചെയ്യും. ഇതാണ് നമ്മളെ വർക്ക്. ഈ ഒരു സൈറ്റിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്യാമറ installation കംപ്ലീറ്റ് ആയതിനു ശേഷം അതിന്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളെ ക്യാമറ installation കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ക്ലാരിറ്റി കാണിച്ചു തരാം കേട്ടോ. കൊണ്ടുവന്നോ.